ഭൗമോപരിതലത്തിൻ്റെ ഏകദേശം 70% ഭാഗവും സമുദ്രങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. വിശാലമായ ജലശേഖരം സമുദ്രങ്ങൾ അഥവാ സാഗരങ്ങളായി അറിയപ്പെടുന്നു. ഇനിയും അറിയപ്പെടാത്ത ഒട്ടനേകം രഹസ്യങ്ങളും അത്യധികം വിഭവങ്ങളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ സമുദ്ര നീലിമയ്ക്കുള്ളിലേക്ക് ആധുനിക ലോകത്തിൻ്റെ ശ്രദ്ധ ഇതിനോടകം തന്നെ തിരിഞ്ഞു കഴിഞ്ഞു. കരയിലെ വിഭവങ്ങൾ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ അന്വേഷണം കടലിലേക്ക് തിരിയുന്നത് സ്വാഭാവികമാണ് താനും. ശീതയുദ്ധാനന്തരമുള്ള വിശ്വക്രമത്തിൽ വൻ ശക്തികൾ തുടക്കമിട്ട ഈ നടപടികളിലേക്ക് അടുത്ത കാലത്തായി ഇന്ത്യയും കടന്നു വന്നിരിക്കുകയാണ്. സമുദ്രയാൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രൊജക്റ്റിലൂടെ കടലാഴങ്ങളിലേക്കുള്ള സങ്കീർണ ദൗത്യങ്ങൾക്കൊരുങ്ങുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ തദ്ദേശീയ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ ഒരു സുപ്രധാന ചുവടുവെപ്പാവുമെന്ന് കരുതപ്പെടുന്ന പ്രസ്തുത പദ്ധതിയെപ്പറ്റിയാണ് Chanakyan ൻ്റെ പുതിയ വീഡിയോ. ഒപ്പം സമുദ്രയാൻ പ്രൊജക്റ്റിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി അടുത്തറിയാം.
ആഴമറിയാ നീല സമുദ്രമേ, രഹസ്യങ്ങൾ തുറക്കുന്ന സമയം, ഇന്ത്യയുടെ സ്വപ്നം പായുന്ന വഴിയിൽ സമുദ്രയാൻ പടർന്നു നീളം.
ഏകദേശം 7516 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു വലിയ സമുദ്രതീരമാണ് ഇന്ത്യക്കുള്ളതെന്ന് നമുക്കറിയാം. പൗരാണിക ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ മഹാസാഗരങ്ങൾക്കുണ്ടായിരുന്ന നിർണായക സ്വാധീനത്തെ വ്യക്തമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. ആധുനിക കാലഘട്ടത്തിൽ മേൽപ്പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൈവന്നിരിക്കുന്നതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയും സമുദ്ര ഗവേഷണത്തിലും അനുബന്ധ പഠനത്തിനും പ്രവർത്തിക്കാൻ കഴിയുന്ന ചില സംഘടനകൾക്ക് രൂപം നൽകി. തൽഫലമായി ഈ ഗണത്തിലെ പ്രധാനികളിലൊന്നായ National Institute of Ocean Technology പോലുള്ള സ്ഥാപനങ്ങൾ രാജ്യത്തിൻ്റെ ആഴക്കടൽ ഗവേഷണ ദൗത്യങ്ങൾക്ക് വലിയ സംഭാവനകളാണ് കാലങ്ങളായി നൽകുന്നതും. ഈ നിർവഹണത്തിലെ ആദ്യ നേട്ടമെന്ന നിലയ്ക്ക് 1987-ൽ ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റിയിൽ നിന്നും സെൻട്രൽ ഇന്ത്യൻ ഓഷ്യൻ ബേസിനിൽ 1.5 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ കടൽ ഗവേഷണ പദ്ധതികൾക്കായി ഇന്ത്യക്ക് അനുവദിച്ചു കിട്ടിയ NIOTയുടെ DeepSeaExploration പ്രൊജക്റ്റുകളിലെ പുതു ചുവടുവെപ്പായി തന്നെ മാറപ്പെട്ടു.
തുടർന്ന് ഈ സമുദ്രാന്തർഭാഗത്തെ നോഡ്യൂൾ മൈനിങ്ങിനും ഓഷ്യൻ മാപ്പിങ്ങിനുമായി സാഗർ കന്യ, ഗവേഷണി എന്നീ റിസർച്ച് വെസലുകളെ ഉപയോഗിച്ച് വിപുലമായ പരീക്ഷണ നിരീക്ഷണങ്ങൾ National Institute of Ocean Technology തുടങ്ങിയെങ്കിലും കൂടുതൽ കടലാഴങ്ങളിലേക്ക് കടന്നു ചെന്നുള്ള ദൗത്യങ്ങൾക്ക് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ സാങ്കേതിക ഔന്നത്യം നേടിയിരുന്നില്ല. തുടർന്ന് ക്രമാനുഗതമായി ഉണ്ടായ ദേശീയ സാമ്പത്തിക വളർച്ചയുടെ പിന്തുണയും തൽഫലമായി തദ്ദേശീയ ഗവേഷണ മേഖലയ്ക്ക് ലഭിച്ച ഫണ്ടിങ്ങും ഈ ശ്രമങ്ങൾക്ക് വലിയൊരു പരിണാമമാണ് ഉണ്ടാക്കിയത്. ഇത് സമുദ്രയാൻ പോലുള്ള ബൃഹത് ദൗത്യങ്ങളിലേക്ക് കടന്നു ചെല്ലാനും ഇന്ത്യക്ക് പ്രേരകമാവുന്നു. ഏതാണ്ട് 2 ദശകത്തോളം പഴക്കമുള്ള ഇന്ത്യയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് SamudrayanProject. ആഴക്കടലിലെ വിഭവങ്ങളെയും അവിടെ വസിക്കുന്ന സമുദ്ര ജീവജാലങ്ങളെയും കുറിച്ച് സമഗ്രമായൊരു പഠനം നടത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ആത്യന്തികമായ ലക്ഷ്യം. ഇതിനായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയും ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും സംയുക്തമായി വികസിപ്പിച്ച Matsya6000 എന്ന ഒരു അതിനൂതന അന്തർവാഹിനിയാണ് രാജ്യം തയ്യാറാക്കിയിരിക്കുന്നതും. കുറഞ്ഞത് 6000 മീറ്റർ വരെ കടലിനടിയിലെത്താൻ കഴിയുന്ന ഈ മുങ്ങിക്കപ്പലിന് 3 യാത്രികരെ ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ട്. തൽഫലമായി ഏത് സമുദ്രത്തിലെയും ആഴദൈർഘ്യത്തിലേക്ക് സഞ്ചരിക്കാൻ മത്സ്യയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നിയന്ത്രണാധികാരമുള്ളതും സാമ്പത്തിക താൽപ്പര്യമുള്ളതുമായ കടൽ മേഖലകളിലെ പര്യവേക്ഷണങ്ങൾക്ക് വലിയൊരു ഊർജം നൽകാൻ സമുദ്രയാൻ പദ്ധതിക്ക് കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. തന്മൂലം അമൂല്യമായ ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമായ അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ എന്നീ രണ്ടു പാർശ്വസാഗരങ്ങളിലുമുള്ള ഇന്ത്യൻ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണുകളിൽ നിന്നും മാംഗനീസ് നോഡ്യൂളുകൾ, കോബോൾട്ട് സമ്പുഷ്ടമായ ക്രസ്റ്റുകൾ, പോളിമെറ്റാലിക് സൾഫൈഡുകൾ തുടങ്ങിയവ വൻതോതിൽ വാണിജ്യ ഖനനം ചെയ്യാൻ ഈ പദ്ധതിയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ഉപകരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതീക്ഷയും. ഇന്ത്യയുടെ തദ്ദേശീയമായ സാങ്കേതിക വളർച്ചയ്ക്കും അതിലുപരിയായുള്ള സാമ്പത്തിക വികസനത്തിനും അതീവ നിർണായകമായ ഈ അപൂർവ ധാതുക്കൾ കണ്ടെത്തുന്നതിനൊപ്പം അത്ഭുത ലോകമായ ആഴക്കടലിലെ ജൈവ വ്യവസ്ഥയെപ്പറ്റിയും ഇവിടുത്തെ ഭൗമശാസ്ത്ര പ്രതിഭാസങ്ങളെപ്പറ്റിയും കൂടുതൽ അടുത്തറിയാൻ സമുദ്രയാൻ പദ്ധതി വളരെ സഹായകമാണെന്നാണ് വസ്തുതയും. ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയ്ക്കും അതിന് പരസ്പര പൂരകമായി വർത്തിക്കുന്ന ദേശീയ സുരക്ഷയ്ക്കും നിരവധി നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു തന്ത്രപ്രധാന പദ്ധതിയാണ് രാജ്യം ലക്ഷ്യമിടുന്ന സമുദ്രയാൻ പ്രോജക്റ്റ് എന്ന് ആഗോള പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നു. ഇതിലെ പരമമായ ഉദ്ദേശങ്ങളിലൊന്നായ ആഴക്കടലിലെ പര്യവേക്ഷണം, അവിടെയുള്ള ധാതു നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള പഠനവും ഈ വസ്തുക്കളുടെ സാമ്പത്തിക സാധ്യതകൾ മനസ്സിലാക്കുകയുമാണ് എന്നിരിക്കെ ഈ കാര്യത്തിൻ്റെ നിർവഹണത്തിനായി വളരെ വലിയ പ്രാധാന്യമാണ് ഇന്ത്യ നൽകുന്നത്.
തൽഫലമായി ആഗോള സമുദ്രങ്ങളുടെ ഭൂരിഭാഗം മേഖലകളിലും ഉടമാവകാശം സ്വന്തമായുള്ള ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റി അഥവാ ICBIയുമായി സാഗര പര്യവേഷണങ്ങൾക്കുള്ള അനുമതിക്കു വേണ്ടി ഇന്ത്യ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് പ്രകാരം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഗവേഷണ നിരീക്ഷണങ്ങൾ ആരംഭിക്കുകയാണ് ഇന്ത്യയുടെ ആദ്യ ലക്ഷ്യം. മാത്രമല്ല, ഈ പരിശോധനകൾക്കായി ഉപയോഗിക്കുന്ന Matsya6000 അന്തർവാഹിനിയുടെ വിന്യാസത്തിലൂടെ ഇവിടെയുള്ള ജൈവ വൈവിധ്യത്തിൻ്റെ വ്യാപ്തിയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും ഇന്ത്യക്ക് കഴിയുമെന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ മാനവകുലത്തിന് ഇന്നും അജ്ഞാതമായിരിക്കുന്ന ഒട്ടനേകം സൂക്ഷ്മജീവികളെയും സസ്യജാലങ്ങളെയും പുതിയതായി കണ്ടെത്തുക എന്ന ഇന്ത്യൻ മറൈൻ ബയോളജിസ്റ്റുകളുടെ താൽപ്പര്യത്തെയും ഈ പദ്ധതി പിന്തുണയ്ക്കുന്നുണ്ട്. അതോടൊപ്പം സമുദ്രാന്തർഭാഗത്തെ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഭൗമശാസ്ത്ര പഠനത്തിനും സമുദ്രയാൻ പദ്ധതി അവസരമൊരുക്കുന്നു. തൽഫലമായി കടലിനടിയിലെ അഗ്നിപർവ്വതങ്ങളിൽ നിന്നുണ്ടാകുന്ന സ്ഫോടനങ്ങൾ, ഭൂകമ്പങ്ങൾ തുടങ്ങിയ പ്രതിഭാസങ്ങളിൽ വ്യക്തമായ നിഗമനങ്ങൾ തയ്യാറാക്കാൻ ഈ പ്രൊജക്റ്റിലൂടെ രാജ്യത്തെ സമുദ്ര ഗവേഷണ ലാബുകൾക്ക് സാധിക്കും. മൂന്ന് വശവും സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങളിൽ ഒരു സുപ്രധാന സ്ഥാനമാണ് ഉപദ്വീപീയ ഇന്ത്യയെ വലയം ചെയ്തിരിക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിനുള്ളത്. പൗരാണിക കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും ആരംഭിക്കപ്പെട്ട സാമ്രാജ്യങ്ങളും പിന്നീട് അധിനിവേശ കാലഘട്ടത്തിൽ ഇന്ത്യയെ കീഴ്പ്പെടുത്തിയ സാമ്രാജ്യങ്ങളും ഈ മഹാസാഗരം വഴിയാണ് അവരുടെ തേരോട്ടങ്ങൾക്ക് തുടക്കമിട്ടതെന്ന് ഇവിടെ എടുത്തു പറയേണ്ട ഒന്നാണ്. വിസ്തൃത വ്യാപ്തിയിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമുദ്രവും തന്ത്രപ്രാധാന്യത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ സമുദ്രവുമായ ഈ ഇന്ത്യൻ മഹാസമുദ്രം ഇക്കാരണം കൊണ്ട് തന്നെ ലോകത്തിലെ പല വൻ ശക്തികളും നോട്ടമിടുന്ന ഒരു മേഖലയും കൂടിയാണെന്നതാണ് വസ്തുതയും. ഇതിൽ തന്നെ ചൈന പോലുള്ള രാജ്യങ്ങൾ ഈ സമുദ്രത്തിലുള്ള തങ്ങളുടെ സാമ്പത്തിക സൈനിക സാധ്യതകളുടെ പരിശോധനകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞതായി തന്നെ പറയാം. തൽഫലമായി നിരവധി റിസർച്ച് ഷിപ്പുകളും ഡീപ് സബ്മേഴ്സിബിൾ വെഹിക്കിളുകളും ഇവിടേക്ക് അവർ എത്തിക്കുന്നുമുണ്ട്. ഇത് ഇന്ത്യയെ വളരെയധികമാണ് അസ്വസ്ഥതപ്പെടുത്തുന്നതും. ഇതിനോടൊപ്പം West Asia, East Asia communication ലൈനുകളുടെ ഭാഗമായി കടലിനടിയിലൂടെ വലിച്ചിരിക്കുന്ന സബ്മറൈൻ കേബിളുകളുടെ സുരക്ഷയിലും ഇന്ത്യക്ക് ആശങ്കയുണ്ട്. സമുദ്രാന്തർഭാഗത്തെ ഉയർന്ന മർദ്ദത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന നൂതന ചെറുമുങ്ങിക്കപ്പലുകൾ അമേരിക്കയുടെയും ചൈനയുടെയും കൈവശമുള്ള നൂതന ചെറുമുങ്ങിക്കപ്പലുകൾക്ക് ഒരു യുദ്ധ സാഹചര്യത്തിൽ ഈ മേഖലയിലൂടെ കടന്നുപോകുന്ന ആശയവിനിമയ കേബിളുകളെ ടാപ്പ് ചെയ്യുവാനും മുറിച്ചു കളയുവാനുമുള്ള ശേഷിയുണ്ടെന്നുള്ളതാണ് അതിന് മുഖ്യ കാരണവും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വൈരികൾ കൈവരിച്ചിരിക്കുന്ന ഈ സാങ്കേതിക മുൻതൂക്കത്തിന് കിടപിടിക്കാൻ തക്കവിധമുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കാനുള്ള ഇന്ത്യൻ ശ്രമങ്ങൾക്കുള്ള ഒരു വലിയ ഉദാഹരണം കൂടിയായിട്ടാണ് സമുദ്രയാൻ പദ്ധതിയെ യുദ്ധതന്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നതും. തൽഫലമായി സമുദ്രാന്തര നിരീക്ഷണം, കൂടുതൽ ആഴങ്ങളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന അന്തർവാഹിനികളുടെ വികസനം, ആധുനിക സെൻസറുകളും മറ്റ് സബ്മറൈൻ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളുടെയും നിർമ്മാണം എന്നിവയും സമുദ്രയാൻ പദ്ധതിയുടെ ഭാഗമാകുന്നു.
ഇത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങളിലെ ഏറ്റവും മുഖ്യമായ നേട്ടങ്ങളിൽ ഒന്നാവുന്നു എന്നാണ് ഇവരുടെ പക്ഷവും.
ഇന്ത്യയുടെ സമുദ്രം നമ്മുടെ ഭാവി, നീലത്തിരങ്ങളിൽ എഴുതും പുതിയ ജീവിതം. സമുദ്രയാനിന്റെ യാത്രയിൽ ഇന്ത്യയുയർമുയരും ഭാവിയിലേക്ക്.
ചുരുക്കത്തിൽ ഇന്ത്യ പദ്ധതിയിടുന്ന ഈ സമുദ്രയാൻ ദൗത്യം കടലാഴങ്ങളിലേക്കുള്ള തങ്ങളുടെ ശാസ്ത്രീയ പര്യവേക്ഷണത്തിനുമപ്പുറം സ്വന്തം സാമ്പത്തിക സാങ്കേതിക വളർച്ചയുടെ ഒരു പ്രതീകം കൂടിയായിട്ടാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത് എന്ന് വളരെ വ്യക്തമാണ്. സമുദ്രാന്തർഭാഗങ്ങളിലെ വിഭവങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ, പുതുവിദ്യകളുടെ വികസനവും പ്രയോഗവും എന്നിവയെല്ലാം ഈ പദ്ധതിയിലൂടെ ഇന്ത്യക്ക് നേടാനാവുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സമുദ്രയാൻ പ്രൊജക്റ്റിൻ്റെ വരുംകാല ദൗത്യങ്ങൾ ഇന്ത്യൻ സമുദ്ര ശാസ്ത്ര ഗവേഷണ മേഖലയിൽ ഒരു നാഴികക്കല്ലായി മാറുമെന്നതിൽ സംശയമേതുമില്ല. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.